മാനന്തവാടി ഒഴക്കോടിയിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ആസൂത്രിതമായി പേര് നീക്കം ചെയ്യാൻ ശ്രമം നടന്നതായി പരാതി. സംഭവത്തിൽ ഒഴക്കോടി പുതിയകണ്ടി ഉന്നതിയിലെ വോട്ടർമാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
മാനന്തവാടി നഗരസഭ ഒഴക്കോടി 31-ാം വാർഡ് പുതിയ കണ്ടി ഉന്നതിയിലെ വോട്ടർമാരാണ് പരാതി ഉന്നയിക്കുന്നത്. ഇവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയെന്നാണ് പരാതി. ഹിയറിംഗിനെത്തിയപ്പോഴാണ് സംഭവം അറിഞ്ഞതെന്ന് ഉന്നതി നിവാസികൾ പറയുന്നു. വോട്ട് നീക്കം ചെയ്യാൻ ശ്രമിച്ച വ്യക്തിയുടെ വീട്ടിൽ സ്ഥിരം ജോലിക്ക് പോകുന്നവരാണ് തങ്ങളെന്നും ഇവർ പറഞ്ഞു.
എനിക്ക് മിനിങ്ങാന്ന റെസീറ്റ് കിട്ടിയത്. ഈ കംപ്ലൈൻറ്റ് ചെയ്ത ആൾ ജയരാജാണ്, മീത്തലാർത്ത് ജയ. എനിക്ക് രാവിലെ ഞാൻ പണിക്ക് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇട്ട് ഇന്ന് 19-ാം തീയതി അല്ലേ ഡേറ്റ്. അങ്ങനെ പോയി അതെല്ലാം ക്ലിയർ ആക്കി പുള്ളിയാണ് പരാതി തന്നത്.
വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയതിനെതിരെ ഉന്നതി നിവാസികൾ ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പട്ടികയിൽ നിന്ന് വോട്ട് നീക്കം ചെയ്യാൻ ശ്രമിച്ച വ്യക്തിക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കാൻ കലക്ടർ തയ്യാറാകണമെന്നും ഉന്നതി നിവാസികൾ ആവശ്യപ്പെട്ടു. ജസ്റ്റിൻ ചഞ്ചട്ടയിൽ, WAYANADVISION, Kattikulam.